മാറടാ മാറടാ, കൊളയട്ടെ, മാറ് മാറ്.
മാറി മാറി മാറി.
കൊളയട്ട ഉണ്ണിയോ മാറി എന്നോട്.
ആ ഓക്കെ ഓക്കെ. ആ അണ്ണ സെക്കൻഡ് വിട്ട് ആരും വലിയല്ലേ,
ആ
എടാ ഒരാൾ കേറിയില്ലെങ്കിൽ വെയിറ്റ് ചെയ്യ്, എന്നിട്ട് അടുത്ത ആൾ കേറിയിട്ട് കേറ്.
വലിയല്ലേ. ചന്ദ്രനൊക്കെ അങ്ങ് ധൃതിയാണ്.
കിളവൻ പുണ്ടാച്ചിയെ അടിച്ച് കറങ്ങ ഞാൻ. ഈ തല
ഇവിടെ അത്രയും ചേർന്നൊന്നും കേറാൻ പറ്റത്തില്ല.
എടാ ദാ കണ്ണ്, ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കിന് വേറൊരു മലയണ്ണാൻ എന്നെ ഇങ്ങനെ പണ്ണാൻ വരുന്ന പോലെ ബാക്കിൽ വന്ന് ഇങ്ങനെ നിക്കുവാ. ഞാൻ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും എനിക്ക്? എന്ത് ചെയ്യാനാ ഞാൻ?
തനിക്ക് വീട്ടിൽ കിടന്നു വേണോ?
അതല്ല പോണം.
അണ്ണാ അണ്ണ ചാട് ചാട് അണ്ണ കേറ്.
ഇവിടെ പോരരുത്.
പത്രം പിടിക്കടാ, പത്രം പിടിക്കടാ.
അണ്ണ അണ്ണ ചന്ദ്രു.
ആ
ഓക്കെ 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 ഓക്കെ.
കാണാതെ പഠിച്ചേട്ടാ, എന്റെ വീട്ടിലോട്ടുള്ള വഴി പോലും എനിക്ക് രാത്രി ഇത്ര കറക്റ്റാ വരാറില്ല.
നമ്മളൊക്കെ ഭയങ്കര ഈസിയല്ലേ കണ്ണാ? കണ്ണാ നമ്മളൊക്കെ ഭയങ്കര ഈസിയല്ലേ കണ്ണാ?
ഇല്ല ഇല്ല, ഇപ്പൊ കറക്റ്റ് കാണാൻ വേണ്ടി ചേട്ടാ.
ഇവിടെ അവിടെ നിന്ന് ചാട്, അവിടെ നിന്ന് ചാട്,
കേറി കേറി കേറി.
ഒരു സീനുമില്ല. എഡ്ജ് ഗ്രാബ് ഉണ്ട്, മൂന്ന് പേരുണ്ടെങ്കിൽ ഒരാളെ വലിച്ചു കയറ്റാം.
ഇവിടുന്ന് ചാടിക്കോ,
ഇതൊക്കെ മൈൻഡ് വേണം.
ആ പോ പോ, കേറിക്കോ കേറിക്കോ കേറിക്കോ.
ഇവിടുന്ന് പടപട ചാട് കേട്ടാ.
അണ്ണ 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 അണ്ണ.
കേറി കേറി. ആ relax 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 relax.
കേറുന്നില്ലേ?
എടാ ഇത് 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 സേവ് ആക്കാൻ ഒരു
ഓക്കെ
ഡ്രീമർ എടുത്തോ, ഡ്രീമർ എടുത്തോ.
വഴിയില്ല, ഇത് സേവ് ആക്കാൻ ഒരു വഴിയില്ല. ഓ ഒരുത്തന്റെ അവിടെ തലയോട്ടിയ പണ്ണാണ് കേറി.
അല്ല, സേവാൻ ക്വിറ്റ് ചെയ്തിട്ട് വീണ്ടും കേറിയണം. അങ്ങനത്തെ
സേവ് വേണമെങ്കിൽ ഇവിടെ വെച്ച് സേവ് ക്വിറ്റ് ചെയ്തിട്ട് നാളെ കളിക്കാൻ ബാക്കി, അതേ ഉള്ളൂ.
ഇല്ല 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 ഇല്ല, അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട. കുറച്ചുകൂടെ കേറിയിട്ട് എന്തായാലും സേവ് അടിക്കുന്നുള്ളൂ. കുറച്ചുകൂടെ കയറണം.
ആ
Ready ready, 1 2 3 start.
ഒരു 600 മീറ്റർ ആയാലും കയറണം.
ആ ഓൺ ഗോൾ.
അടുത്തെല്ലാം കേറിക്കണം, അടുത്തെല്ലാം കേറിക്കണം.
അടുത്തേൽ കയറണോ വേണ്ട ഞാൻ ചിലപ്പോ രണ്ടെണ്ണം കഴിഞ്ഞിട്ടേ കയറുന്നുള്ളൂ.
അടുത്തേക്ക് കയറോ.
നീ ആരെ കണ്ണാപ്പി, നീ ആരെ? പൊറോട്ട പൊറോട്ട. വാ വാ, അടുത്തേൽ കയറി പോയിരിക്കുന്നു.
വേണ്ട വേണ്ട,
ഞാൻ പറയാവേ. അടുത്തത് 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 അടുത്തത്. Ready, 1 2 3 start. ചാടി കയറിക്കോ.
ലേറ്റായോ സംശയം.
ഇല്ല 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 ഇല്ല, ഈസി ഈസി ഈസി.
ആ കേളാൻ ധൃതി പോളെ പോക്കണ്ട ചത്ത് കാലെടുക്കാറായി. അങ്ങനെ അങ്ങനെ പോക്കണ്ട വിചാരിക്കും. പിന്നെ വണ്ടർല ട്രിപ്പ് പോണേന്ന് നരകത്തിലാണ് പോയി.
ചന്ദ്രന്റെ കുണത്തിന് ഈ നരകത്ത് ഇട്ടില്ലേ ഉള്ളു അല്പം.
ആ നീയൊക്കെ കേറി. എടാ ഞാൻ എടാ എടാ ചങ്ങനാശ്ശേരി ഇറക്കി വിടും കളവാ.
ഇത് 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 ഞാൻ എക്സ്പെർട്ടാ. ഇത് ഞാൻ ക്ലിയർ.
എടാ എന്തുവാടാ എടാ?
അണ്ണാ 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 അണ്ണാ
ആ ഇത് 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 ബാബു കോള് പറയട്ടെ, ബാബു കോള് പറയട്ടെ. ഇത് ബാബു
ആ ഇത് ഞാൻ കൂടെ പറയാം.
നിക്ക് നിക്ക്, ഒരുമിച്ച് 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 നിക്ക് നിക്ക്.
എല്ലാരും റെഡിയാണല്ലോ? എല്ലാരും എന്റെ കൂടെ റെഡിയാണ്. ഏ ഇവിടെ പിടി, ഇവിടെ പിടി, പിടി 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 പിടി
ബാബു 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 പ്ലീസ്.
പിടിക്ക്. ഏണി പിടി, ഏണി പിടി, ഏണി പിടി, ഏണി പിടി.
പിടിച്ച്
ഫ്രണ്ടിലോട്ട് കയറി പോടാ ലാസ്റ്റ്.
എടാ ബാബു,
ഞാനല്ല ലാസ്റ്റ് ആരോ കയറി വന്ന് എന്നെ കാട്ടി മേലെ പോയി.
ഞാനൊന്നും അല്ല,
ആ നീ എന്നാ മയിലേ സൗണ്ട്
ഞാനൊന്നും അല്ല, ഞാൻ പോടാ, ഞാനൊന്നും അല്ല, ഞാനൊന്നും അല്ല, ഞാനൊന്നും അല്ല.
ഞാൻ ഡബ്ല്യു പോലും പ്രസ് ചെയ്തിട്ടില്ല.
കണ്ണാപ്പി.
അല്ല അല്ല, ഞാനല്ല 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 ഞാനല്ല.
ഒരാൾ കൈ ഒരിത്തിരി മേലെ പോയി.
ബാബു നിന്റെ കൈ തന്നെ കേട്ടോ അത്.
എടാ ഞാൻ അവിടെ നിക്കുവല്ലേടാ.
Ready 1 2 3 start. ചാട്.
ആ
എടാ കിളവൻ പിടിച്ച്.
എടാ ഞാൻ ഒരു മിനിറ്റ് എടാ, ഈ വെണ്ട സാബുക്കുട്ടന്റെ അണ്ടി അടിച്ച് മേളിൽ കയറ്റാൻ എന്തേലും എടുത്തോണ്ട് വരട്ടെ. എടാ കണ്ണാപ്പി, നിനക്ക്
എടാ ധൃതി കാണിക്കണടാ.
എനിക്ക് അണ്ടിയില്ല ചിരി.
എന്തുവാടാ ധൃതി ഇത്ര?
ഞാൻ അത് പിടിച്ചാണ്, ഞാൻ ചാടുമ്പോഴേ അത് പിടിക്കുന്നേ അതിന്.
വാ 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 വാ.
ആ ആ ആ
Okay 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 okay.
ആടാ
ഒരുപാട് ഒരുപാട് മേലെ കേറണ്ട.
ഇല്ല എടാ
വെണ്ട സാബ് കൂട്ടാ ഇടിക്കും.
കേളവന്റെ.
ഇത്ര മതി, ഇത്ര മതി, ഇത്ര ഇടിക്കൂല, ഇത്ര ഇടിക്കൂല, ധൈര്യമായിട്ട്.
ആ വാ വാ. എടാ ഇനി കേറില്ല.
ഇനി കേറല, ഇത്ര ഇത്ര.
ആ
ഒരു മിനിറ്റ്, എനിക്ക് അറിഞ്ഞൂടാ ഞാൻ എവിടെ എത്തിയത് കേട്ടോ. ഞാനാ ലാസ്റ്റ് നേരത്തെ.
ആ ആ
ആ
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരിയാണേ. അപ്പൊ ഞാൻ പറയാം ചിൽ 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 ചിൽ, എല്ലാരും ചിൽ.
ആരെ തല ബാബുവിന്റെ തല. ആ
okay,
Okay okay okay
എല്ലാരും ചില്ലാണ്. ഞാൻ ഇത് അടുത്ത റൗണ്ട് ബാക്കിൽ പോയിട്ട് തുടങ്ങുള്ളൂ.
ആ ആ
Okay, ready, 1 2 3, go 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 go.
start Babu.
മതി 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 മതി, വാ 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 വാ.
ബാബു കോള് മാറല്ലേ, ഈകളെ സ്റ്റാർട്ട് പറയല്ലേ.
സ്റ്റാർട്ട് വേണോ?
എടാ കണ്ടി വേണം.
ആ സ്റ്റാർട്ട് വേണം, സ്റ്റാർട്ട് വേണം, നമ്മൾ സ്റ്റാർട്ട് വേണം, സ്റ്റാർട്ട് വേണം.
ആ സ്റ്റാർട്ട് വേണോ? ഓക്കെ ഓക്കെ, സ്റ്റാർട്ട് തരാം, സ്റ്റാർട്ട് തരാം, സ്റ്റാർട്ട് തരാം, സ്റ്റാർട്ട് തരാം.
okay okay, start.
കുറച്ചുകൂടെ കയറിയില്ലേ, ഏറ്റവും അവസാനം ആരും നിൽപ്പുണ്ട്. ആ ഓക്കെ ഓക്കെ, മതി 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 മതി, സെറ്റാണ് സെറ്റാണ്. ഓക്കെ, അടുത്ത റൗണ്ട് ഞാൻ ബാക്കിലോട്ട് പോകുമ്പോൾ പറയും. Ready, 1 2 3 start. Easy easy bro, easy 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 easy.
Butter smooth, butter smooth.
എടാ ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് നിക്ക്
Butter smooth, butter smooth. പോലെ പോലെ, സ്റ്റോപ്പ് സ്റ്റോപ്പ്.
Stop it, stop it.
നമുക്ക് ഇവിടെ സേവ് ചെയ്യാൻ പറ്റുമോ? ഇവിടെ സേവ് ചെയ്യാൻ പറ്റുമോ?
എന്തുപറ്റി?
ഇവിടെയോ?
ആ
ആ, ഇവിടെ സേവ് ആൻഡ് ക്വിറ്റ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും കയറി വരാം.
ആ വീണ്ടും കയറി വരാം സേവ് ആക്കിയിട്ട്.
അപ്പൊ ഇന്ന് കളിക്കില്ലേ?
അല്ല, ഈ സേവ് ആക്കിയിട്ട് ഇപ്പൊ തന്നെ കയറിയിട്ട് നമുക്കൊരു മീറ്റർ ഇപ്പൊ ഇവിടെ സേവ് ചെയ്യാൻ പറ്റുമോ?
ഇവിടെ സേവ് ചെയ്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗിനർ മോഡ് ഇട്ട് കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് ഇത് സേവിങ് പോർട്ട ഇതാണ്.
എടാ എങ്ങനല്ലടാ, ഈ നോർമൽ മോഡിൽ സേവ് ചെയ്യാൻ പറ്റൂലേ?
ഇല്ല ഇല്ല പറ്റില്ല.
ഇല്ല, പറ്റൂല പറ്റൂല. നോർമൽ മോഡ് എന്ന് പറഞ്ഞാൽ എവിടെ നിന്ന് താഴോട്ട് വീണാലും ഏറ്റവും താഴെ പോകും.
അല്ല, സേവ് ആൻഡ് ക്വിറ്റ് ഗെയിം എന്ന് പറഞ്ഞിട്ടുണ്ട്. സേവ്,
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സേവ് ആൻഡ് ക്വിറ്റ് ചെയ്തിട്ട് പിന്നീട് കയറി വരുമ്പോ ഇവിടെ നിന്ന് തുടങ്ങാം.
അതാണ് വാസണ്ണ പറഞ്ഞത്.
എടാ അതാ ഞാനും പറയുന്നേന്ന്.
അപ്പൊ ഓക്കെ ഓക്കെ, ഇഗ്നോർ ഇവിടെ നിർത്തിയിട്ട് ഇറങ്ങാൻ പോവാണോ?
അല്ല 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 അല്ല
എടാ എന്നിട്ട് നമുക്ക് ഒന്നുകൂടെ കേറാന്ന്.
എന്റെ ബാബുശേട്ട് മറ്റേ എന്തുകൊണ്ടാ കേൾക്കുന്നത്?
അല്ല
സാമാനം കൊണ്ടാണോ കേൾക്കുന്നത്?
എടാ ബാബു,
ഇല്ല. എന്നാലും നമ്മൾ എന്നാലും ഈകളെ നമ്മളെ കണ്ടിന്യൂ ചെയ്യല്ലേ എന്നാലും.
ആ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും എവിടെയാണോ നിൽക്കുന്നത് അവിടെ താഴെ പോകും, ഇവിടെ നിക്കത്തില്ല പിന്നെ.
അപ്പൊ വീണ്ടും മാറും.
ഏ
ഇപ്പം ഉള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാ,
ആ പറ്റൂല.
നമ്മളിപ്പോ എവിടെ, നമ്മളിപ്പോ നിർത്താൻ പോണ്, ഗെയിം നിർത്താൻ പോണ്.
ബാബുശേട്ട് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞ, ക്ലിയർ ആയിട്ട് പറഞ്ഞ സംഭവം വാസണ്ണ ഉദ്ദേശം എന്ന് വെച്ചാല് ഇവിടെ വെച്ച് ഇപ്പൊ നമ്മൾ തൽക്കാലം സേവ് ചെയ്ത് എന്നിട്ട് സേവ് ആൻഡ് ക്വിറ്റ് ചെയ്തിട്ട് നമ്മൾ ഇറങ്ങിയിട്ട് ഇപ്പൊ തന്നെ വീണ്ടും കേറുന്നത്, അപ്പൊ ഇവിടെ തന്നെ വന്ന് സ്പോൺ ആവുമെന്ന്.
ആ ആ ആ ഇവിടെ തന്നെ സ്പോൺ ആവും. പക്ഷെ ഇപ്പോഴും അതും തമ്മിൽ എന്താ വ്യത്യാസം?
ഏ
മനസ്സിലായില്ലേ?
ഈഗിൾ ബ്രോ, ഇത് നമുക്കൊരു സേവിങ് പോയിന്റ് അല്ല.
എന്ന് വെച്ച് കഴിഞ്ഞാ
നമ്മൾ എല്ലാരും ഇന്ന് ഗെയിം നിർത്തുന്നെങ്കിൽ മാത്രമേ നമുക്ക് ഇവിടെ നിർത്തിയിട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. നമ്മളോട്ട് മേലോട്ട് കയറിക്കൊണ്ടിരിക്കുവാണെങ്കിൽ നമ്മൾ എവിടെയാണ് വീഴുന്നത് അവിടെ നിന്ന് പോയി.
എടാ എന്നാൽ നമുക്കൊരു സേഫ്റ്റിക്ക് വേണ്ടി ഇവിടെ ചെയ്യാലോ.
ആ
നീ മണ്ടനാണോ ബാബു?
അല്ല ഈകളെ, നമ്മള്
പക്ഷെ നമ്മൾ വീണ്ടും കയറി വരുമ്പോ സേവ് പോയിന്റ് പോയില്ലേ?
ആ ശരിയാണ്, ശരി ശരി. വാസണ്ണ പറഞ്ഞ, അല്ല ബാബുഷേട്ട് പറഞ്ഞ ശരിയാ. വീണ്ടും നമ്മൾ കേറിയിട്ട് താഴോട്ട് പോയി കഴിഞ്ഞാല് സേവിങ് പോയിന്റ് പോവണ്ണ, മനസ്സിലായാ?
എന്നെ അങ്ങോട്ട് കൊല്ലി കൊല്ലി.
ഒറ്റ വെട്ടാ സേവിങ് പോയിന്റ് കിട്ടത്തുള്ളൂ, മനസ്സിലായണ്ണ? മറ്റേ റൂം കാർഡ് പോലെ.
എന്തൊരു എക്സാമ്പിൾ ഒക്കെയാണ്
ചെക്ക് പോയിന്റ് ഇല്ല.
ഇതിപ്പോ അണ്ണനെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും?
അയ്യോ, ഞാൻ എങ്ങനെ ഇങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും?
ഓ അല്ല അല്ല അല്ലല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മളിപ്പോ ഇവിടുന്ന് കേറി ഇവിടുന്ന് കേറി മേളിൽ ചെന്ന് ഒരു കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേന് നമ്മൾ സേവ് കൊടുക്കുക.
ആ
എന്നിട്ട് ഇറങ്ങിയാൽ നാളെ അവിടെ തൊട്ട് കളിക്കാൻ പറ്റുമോ?
ആ പറ്റും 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 പറ്റും.
ആ എന്നാ വാ വാ, കുറച്ചുകൂടെ പോവാ, എന്നാ വാ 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 വാ.
ആ ഓക്കെ ഓക്കെ.
മിനിമം ഒരു 600 മീറ്റർ പോണം അണ്ണാ ഇങ്ങോട്ട്.
ഇത് ഇത് സ്പോൺ പോയിന്റ് തന്നെ, സ്പോൺ പോയിന്റ് തന്നെ. വാ
ഇല്ല,
ബിഗിനറിട്ട് കയറിയാലേ ഈഗിൾ ബ്രോ പറഞ്ഞ കാര്യം ചെയ്യാൻ പറ്റുള്ളൂ, ഉദ്ദേശിച്ച കാര്യം.
ഇല്ല ഇല്ല, വേണ്ട വേണ്ട വേണ്ട, നമുക്ക് എടാ എടാ ഇത് ഇച്ചിരി പാടുള്ള സാധനമാണ്.
എടാ കിളവൻ പുണ്ടച്ചി, ഞാൻ വെച്ചടിച്ചരും.
ദയവേത് ദാരി താഴെ പോരുന്നാളിയാ കാലൊടിക്കാനാ കഷ്ടമുണ്ട്.
നേരത്തെ നക്കിയാണ്, നേരത്തെ നക്കിയാണ്, ആരുടെ അണ്ടി പിടിച്ചാണ് കയറിയത് നേരത്തെ.
ഓക്കെ ഓക്കെ. ഓ നക്കി വാസോടെ ഉള്ളോണ്ട് ഇത് നക്കി കേറി.
വാ നിക്ക് നിക്ക്, ആരെങ്കിലും ഒരു കോള് പറഞ്ഞ കേറണേ.
അവൻ ചില
ഈഗിൾ ബ്രോ
അണ്ണാ ഞാൻ പറയട്ടെ അണ്ണാ ഈ പ്രശ്നം.
നീ പറ,
തൊട്ടടുത്ത ഞാൻ പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ആ
ചന്ദ്രൻ പറഞ്ഞ പോലെ നമ്മൾ ഇങ്ങറ്റം വന്നിട്ട് ചാടിയാൽ നമ്മൾ കുഴി പോവും.
ആ അതാ.
ഇവിടെ ചാടണം.
ജസ്റ്റ് ഞാൻ സ്റ്റാർട്ട് പറയുമ്പോ ചാടിയാ മതി.
എടാ എടാ അല്ല, കറക്റ്റ് ഒരു നിക്ക്, ഒരു മിഡ് എത്തുമ്പോ ചാടി അതിനകത്ത് കയറുക, അപ്പുറത്തോട്ട് എത്തുമ്പോ ചാടി ഇറങ്ങുക.
ഞാൻ സ്റ്റാർട്ട് പറയുമ്പോ ചാടിയാ മതി. ഓക്കെ. ആ ഓക്കെ ഓക്കെ.
മനസ്സിലായേ?
Okay okay
ഞാൻ സ്റ്റാർട്ട് പറയുമ്പോ ചാടിയാ മതി. അപ്പൊ ഞാൻ കറക്റ്റ് ടൈമിന് സ്റ്റാർട്ട് പറഞ്ഞോളാം. Okay,
Okay okay okay.
okay okay
start ഇച്ചിരി ഡിലേ ആവും 3 കഴിഞ്ഞിട്ട്. ഓക്കെ, അത് ശ്രദ്ധിക്കാം. Okay, ready, 1 2 3 start. നിക്ക് നിക്ക്, എല്ലാവരും ഇവിടെ നിൽക്കും, ഇവിടെ നിൽക്കാൻ പറ്റും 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 പറ്റും.
ചാടിക്കോ.
വാ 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 വാ, ഇപ്പുറത്തോട്ടാ.
അത് പറയാൻ
ആ
എടാ
ഇഷ്ടമായിരുന്നേ.
ആരെ താഴെ?
ബാബു അത് പറഞ്ഞല്ലോ ബാബു, അതാണ് കോള്, അതാണ് കോള്.
കണ്ടിന്യൂസ് ജമ്പ് പറഞ്ഞില്ല.
അല്ല അല്ല, അത് കുഴപ്പമില്ല.
എടാ പിന്നെ ഞങ്ങൾ എന്തുവാടാ പറഞ്ഞത്? മിഡ് എത്തുമ്പോ ചാടുന്നു, അത് ഇപ്പുറത്തെത്തുമ്പോ ചാടി ഇറങ്ങുന്നു, അതാണ് കോള്.
ഓക്കെ, അത് ഞാൻ കേട്ടില്ല, അത് ഞാൻ കേട്ടില്ല.
ആ
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ചാടണം.
എടാ എടാ അല്ല, കറക്റ്റ് ഒരു നിക്ക്, ഒരു മിഡ് എത്തുമ്പോ ചാടി അതിനകത്ത് കയറുക, അപ്പുറത്തോട്ട് എത്തുമ്പോ ചാടി ഇറങ്ങുക.
ഞാൻ സ്റ്റാർട്ട് പറയുമ്പോ ചാടിയാ മതി. ഞാൻ സ്റ്റാർട്ട് പറയുമ്പോ ചാടിയാ മതി. ഓക്കെ. ആ ഓക്കെ ഓക്കെ.
മനസ്സിലായേ?
okay okay
ഞാൻ സ്റ്റാർട്ട് പറയുമ്പോ ചാടിയാ മതി. അപ്പൊ ഞാൻ കറക്റ്റ് ടൈമിന് സ്റ്റാർട്ട് പറഞ്ഞോളാം. Okay,
Okay okay okay.
okay okay.
Start ഇച്ചിരി ഡിലേ ആവും 3 കഴിഞ്ഞിട്ട്. ഓക്കെ, അത് ശ്രദ്ധിക്കാം. Okay, ready, 1 2 3 start. നിക്ക് നിക്ക്, എല്ലാവരും ഇവിടെ നിൽക്കും, ഇവിടെ നിൽക്കാൻ പറ്റും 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 പറ്റും.
ചാടിക്കോ.
വാ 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 വാ, ഇപ്പുറത്തോട്ടാ.
അത് പറയാൻ
ആ
എടാ
ഇഷ്ടമായിരുന്നേ.
ആരെ താഴെ?
ബാബു അത് പറഞ്ഞല്ലോ ബാബു, അതാണ് കോള്, അതാണ് കോള്.
കണ്ടിന്യൂസ് ജമ്പ് പറഞ്ഞില്ല.
അല്ല അല്ല, അത് കുഴപ്പമില്ല.
എടാ പിന്നെ ഞങ്ങൾ എന്തുവാടാ പറഞ്ഞത്? മിഡ് എത്തുമ്പോ ചാടുന്നു, അത് ഇപ്പുറത്തെത്തുമ്പോ ചാടി ഇറങ്ങുന്നു, അതാണ് കോള്.
ഓക്കെ, അത് ഞാൻ കേട്ടില്ല, അത് ഞാൻ കേട്ടില്ല.
ആ
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാൻ നിങ്ങളെ കൂടെ ചാടിക്കോളാം.
മറ്റേ കിളവൻ
വാ
ഓക്കെ ഓക്കെ, ബാബാ, ചാടോ ചാടോ ചാടോ, ടൈം കളയല്ലേ, ടൈം കളയല്ലേ.
അത് സീനില്ല, അത് സീനില്ല, ഞാൻ നിങ്ങളുടെ കൂടെ ചാടിക്കോളാം.
വാ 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 വാ.
കിളവുണ്ടായിരുന്നു ഇവിടെ.
Ready ready, 1 2 3 start.
3 2.
അളിയാ
അണ്ണാ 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 അണ്ണാ
കിളവനൊക്കെ താഴെ
ഈഗിൾ ബ്രോ വീഴും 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 വീഴും. ചെയ്യല്ലേ ചെയ്യല്ലേ ഈഗിൾ ബ്രോ. അപ്പൊ തന്നെ ഈ അടിച്ച് കേട്ടണല്ലേ നമ്മള് താഴെ പോവും.
മറ്റേ ബിഗിനർ മോഡ്
ഞാൻ ബിഗിനറോടാണല്ലേ ഇനിയുള്ള നിങ്ങൾ ഇവന്മാരോടാ
സാധനം.
എടാ കണ്ണാപ്പി, നിന്റെ തന്തയിലായ്മ അങ്ങ് കഴിഞ്ഞോ?
കണ്ണാപ്പി.
അണ്ണാ, ജമ്പ് ചെയ്ത് സ്പീഡ് കൂടി പോയണ്ണാ.
നീ അന്നെന്റെ
അണ്ണാ, എന്റെ ഫസ്റ്റ് മിസ്റ്റേക്ക് ആണ് ഈ കളി. അണ്ണാ, എന്റെ ഫസ്റ്റ് മിസ്റ്റേക്ക്. ഇതിനുമുമ്പ് ഒരു മിസ്റ്റേക്ക് പോലും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല.
എടാ തന്റെ അണ്ടി വെട്ടിയ ആ കാറ്റിലോട്ടടാ, ആ കാറ്റിലോട്ടടാ അങ്ങോട്ട് കിളവാ.
ചന്ദ്രൻ ചന്ദ്രൻ 3 മിസ്റ്റേക്ക് ഉണ്ടാക്കിയ ആളൊന്നും ഒരേ മിസ്റ്റേക്ക് ഉണ്ടാക്കിയാലും സംസാരിക്കല്ലേ.
വയസ്സാ കാലത്ത് വണ്ടി വീട്ടിൽ കിടക്കാതെ ഇറങ്ങിയേക്കണ്.
ഇത് അണ്ണാ, നമുക്ക് ഏത് ബോർഡ് കളിക്കണം ഇനി? നമുക്ക് എക്സ്പേർട്ട് ആക്കിയാലോ?
ഇവനെ കള, ഇവനെ കള, ഇവനെ കള.
ഫസ്റ്റ്
നീ ഇറങ്ങ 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 ഇറങ്ങ.
ശരി ഉറ, ശരി ഉറ, ഉറ, ശരി ഉറ, ഉറ.
ചെയിനൂര് ചെയിനൂര് കണ്ടിട്ട് പോടാ പോടാ.
ചത്താലും പോയില്ലല്ലോ, ചത്താലും വിടില്ലല്ലോ.
പിന്നെ നീ ഈ ചെയിൻ പിടിച്ചോണ്ട് അച്ഛനും കൊണ്ടിട്ട് കൊടുക്കടാ കല്ല്. അങ്ങനെ വേണം പറയാ.
ബാബുചേട്ടൻ ബാബുചേട്ടൻ ഇരുമ്പ് താഴെ വീണായിരുന്നു. അപ്പോഴേ അവൻ അക്ഷരം പോലും വിട്ടില്ല.
ഞാൻ ഇത്രയും വലിയതൊന്നും കാണിച്ചിട്ടില്ല കേട്ടാ. അതുവരെ എത്തിയിട്ട്, അതുവരെ എത്തിയിട്ട്.
അയ്യോ, കാണിച്ച് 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 കാണിച്ച്
പോട്ടെ.
ഈഗിൾ മിസ്റ്റേക്ക്, നിന്റെ തന്തയുടെ
അതിന്റെ പേര് കയറി.
ഇപ്പൊ അവസാനം ആരാ ചെയ്തേ?
മിസ്റ്റേക്കടാ തന്നെ കഴിവേറി.
എടാ ഈ ഗെയിമിൽ ക്ഷമ വേണം നമുക്ക്.
എടാ നമ്മളെടാ, ഞാൻ അവിടെ സ്റ്റേബിൾ ആയിട്ട് നിന്നതാ. അന്നേരം ചങ്ങനെ കിടന്ന് അണ്ണാ.